Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ കൂട്ടുകച്ചവടങ്ങളിൽ വൻ ലാഭം പ്രതീക്ഷിക്കാം. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണമോ രേഖകളോ ആഭരണങ്ങളോ മറ്റ് വില കൂടിയ വസ്തുക്കളോ തിരികെ ലഭിക്കും. താൻ അറിയാത്ത കാര്യങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏൽക്കേണ്ടതായി വരാം. അയൽക്കാരുമായി തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലായ സമയമായിരിക്കും. പിതാവിന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട അസ്വാരസ്യങ്ങൾ പ്രതീക്ഷിക്കണം. മീനമാസത്തിൽ ഉദ്യോഗത്തിൽ ഉയർച്ച ലഭിക്കും. ഓഹരികളിൽ നിക്ഷേപിക്കുന്ന പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മനസ്സിന് വിഷമം ബാധിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ, വാർത്തകൾ എന്നിവ കേൾക്കാൻ സാധ്യതയുണ്ട്. പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ ചേർന്ന സമയമാണ്. ഭൂമി, വാടക എന്നിവയിലൂടെ കൂടുതൽ സമ്പാദിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ അന്ധമായി വിശ്വസിക്കാതിരിക്കുക. മേടമാസത്തിൽ അഭിമുഖങ്ങൾ, പ്രവൃത്തി പരിചയം എന്നിവയിൽ മികച്ച നിലവാരം പുലർത്തും. കുടുംബങ്ങളുമൊത്ത് താമസിക്കാൻ സാധിക്കും. കലാ, സാഹിത്യം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് ധനപരമായി നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. മാതാവിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് മികച്ച ചികിത്സ നൽകാൻ തയ്യാറാകും. സമയം അനുകൂലമായതിനാൽ ഏത് നല്ല കാര്യത്തിനും ഇറങ്ങാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.